Bigg Boss season seven live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യണേ. പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സഹായിക്കണം. ഞാൻ കൂടുതൽ കണ്ടൻറ്റ് നിങ്ങൾക്ക് കുറച്ച് ടൈമിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ടൈം ലാഗ് ചെയ്യിക്കാതെ തന്നെ തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ജയിൽ നോമിനേഷൻ്റെ ഇതൊക്കെ കഴിഞ്ഞു. അടുത്തത് ക്യാപ്റ്റൻസി നോമിനേഷനാണ്. ക്യാപ്റ്റൻസി തിരഞ്ഞെടുപ്പാണ് നടത്തുന്നത്. അപ്പോൾ ഇതിൽ ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? സാബുമാൻ, അനുമോൾ, നൂറ, ആര്യൻ. ഇവർ മൂന്ന് നാല് പേരാണ് വന്നിരിക്കുന്നത്. സാബുമാന് ആറ് വോട്ടും അനുമോൾക്ക് മൂന്ന് വോട്ടും നൂറയ്ക്ക് മൂന്ന് വോട്ടും ആര്യന് നാല് വോട്ടും. അപ്പോൾ നൂറയും അനുമോളും മുമ്മൂന്നായതുകൊണ്ട് ഇതിലൊരാളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ, ഇപ്പോൾ അക്ബർ ആയിക്കോട്ടെ ആര്യനായിക്കോട്ടെ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു അനുമോൾ മതിയെന്ന്. അത് വളരെ ഫേവർ തന്നെയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾ നന്നായി കളിച്ചിട്ടുണ്ട് ഈ ആഴ്ച. അപ്പോൾ അനുമോൾ നൂറേക്കാളും നന്നായി അനുമോൾക്ക് തന്നെയാണ് ഡിസേർവിങ് ആയിട്ടുള്ളത് ആ വോട്ട്. അപ്പോൾ അനുമോൾ, അപ്പം മൂന്ന് പേര് വന്നു, സാബുമാൻ, അനുമോൾ, ആര്യൻ. ഇവർ മൂന്ന് പേര് നന്നായി കളിച്ചവർ തന്നെയാണ് കേട്ടോ. നല്ല വോട്ടിംഗ് ലിസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിലിപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാബുമാനെ ക്യാപ്റ്റൻസി കിട്ടിക്കഴിഞ്ഞാൽ, ജയിച്ചു കഴിഞ്ഞാൽ ടു വീക്ക് സേഫായി മാറും. സാബുമാനാണെങ്കിൽ ഒട്ടും കളിക്കാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഈ ടു വീക്സ് സേഫായി മാറുമ്പോൾ ഈ ഫിനാലൊക്കെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ടു വീക്സ് വളരെ നിർണായകമാണ്. അതാണ് സേഫാവാൻ പോകുന്നത് സാബുമാൻ. അതൊരു പ്രശ്നമാണ്. അപ്പോൾ അനുമോൾക്ക് എപ്പോഴും ക്യാപ്റ്റൻ ആകണം ആകണം, ഞാൻ ആരും തിരഞ്ഞെടുക്കുന്നില്ല തിരഞ്ഞെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ആ വിഷമം ഇപ്പോൾ തീർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ ഒന്ന് കളിച്ച് ജയിക്കണം. അനുമോൾ ഇത്രയും കാലം ടാസ്കുകളൊന്നും നന്നായി ചെയ്തിരുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ക്യാപ്റ്റൻസി കിട്ടാഞ്ഞതും. ഇപ്പോൾ ആ ക്യാപ്റ്റൻസി ടാസ്കിൽ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ജയിച്ച് അനുമോൾ വരികയാണെങ്കിൽ അനുമോളുടെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ട്? ഇപ്പോൾ ഇത്രയും ദിവസം നിന്നിട്ട് അനുമോളെ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? അത്രയൊക്കെ ഇഷ്ടമായിട്ടും അനുമോളെ ക്യാപ്റ്റനായിട്ട് മാത്രം കിട്ടിയിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അനുമോളുടെ ക്യാരക്ടർ സൂപ്പറാണ്, പക്ഷേ ടാസ്ക് വൈസിൽ അനുമോൾ സൂപ്പറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ടാസ്കിൽ അനുമോൾ ഇല്ലാത്തതുകൊണ്ട് അവർ ആരും ക്യാപ്റ്റൻസിക്ക് ഈ റെഫർ ചെയ്യില്ലായിരുന്നു. ഒരിക്കലും അനുമോളെ റെഫർ ചെയ്യില്ല. ഇപ്പോൾ റെഫർ ചെയ്യാൻ കാരണം അനുമോളാണ് ടോപ്പസ്റ്റ്. അവിടുത്തെ അനുമോളും ആര്യനുമാണ് ഈ കളികളിൽ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ പിന്നെ അനുമോളെ കൊടുക്കാതിരിക്കാൻ ഒരിക്കലും പറ്റില്ല. അതിലാരും ഗ്രൂപ്പിസം കാണിച്ചിട്ടില്ല. അക്ബറും ആര്യനും അവർക്കൊക്കെ ഭയങ്കര ദേഷ്യമുള്ളവർ പോലും അനുമോളെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ.